കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പി എൻ പണിക്കർ അനുസ്മരണവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചു. Karthikappally taluk library council president G Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പി എൻ പണിക്കർ അനുസ്മരണവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ നിർവഹിച്ചു.
കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് ദിശാബോധം നൽകുവാൻ പി എൻ പണിക്കർ വലിയ സംഭാവനയാണ് നൽകിയത്. കാരണം ഇന്നു കാണുന്ന ഈ കേരളത്തിൻ്റെ രൂപം പണ്ട് ഇങ്ങനെയല്ലായിരുന്നല്ലോ. കാരണം നമ്മളൊരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോട്ടങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഏറിയ കൂറും നേട്ടങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ നേട്ടങ്ങൾ കൈവരിക്കുവാൻ വേണ്ടി ഒട്ടനവധി ഘടകങ്ങൾ അതിനുണ്ടായിരുന്നു. സാമൂഹ്യ നവീകരണ പ്രസ്ഥാനങ്ങൾ വന്നു, നവോത്ഥാന നായകന്മാരുടെ പരിശ്രമമുണ്ടായി. ഈ പരിശ്രമങ്ങളെയും ഈ നവീകരണ പ്രസ്ഥാനങ്ങളെയൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ജനങ്ങളിൽ സമാന്തരമായൊരു വിദ്യാഭ്യാസ പ്രക്രിയ എന്ന രൂപത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചുകൊണ്ടായിരുന്നു പി എൻ പണിക്കർ ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ രൂപീകരണം. പി എൻ പണിക്കർ അന്ന് ഗ്രന്ഥശാലാ സംഘം രൂപീകരിച്ചപ്പോൾ അദ്ദേഹം ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു കൂടുതലായും ഗ്രന്ഥശാല രൂപീകരിച്ചത്. പട്ടണങ്ങളിലാണെങ്കിൽ വിദ്യാഭ്യാസം കിട്ടുവാൻ ഏറെ സാഹചര്യമുള്ളപ്പോൾ ഗ്രാമങ്ങളിലെ സാധാരണപ്പെട്ടവർക്ക്, വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവർക്ക് വിജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി ഗ്രന്ഥശാലകൾ ആ പ്രദേശത്ത് ചെന്ന് രൂപീകരിക്കുകയും ആ പ്രദേശത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഗ്രന്ഥശാലകളൊന്നും രൂപീകരിക്കാനുള്ള ഭൗതികമായ സാഹചര്യങ്ങളൊന്നുമില്ലായിരുന്നു. ആ സ്ഥലത്ത് താമസിച്ചുകൊണ്ട് അവിടുത്തെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട്, നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഗ്രന്ഥശാലകൾ രൂപീകരിച്ചു. അങ്ങനെ ഗ്രന്ഥശാലകൾ രൂപീകരിച്ചപ്പോൾ അന്നത്തെ ചെറുപ്പക്കാർ വിജ്ഞാനം നേടുകയും അവൻ്റെ ആശയങ്ങൾ അവൻ ജീവിതത്തിൻ്റെ മറ്റു മേഖലകളിൽ ഉപയോഗിക്കുകയും അവൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുകയും അവൻ ആരാണെന്നുള്ള തിരിച്ചറിവ് ഈ വായനയിലൂടെ ഉണ്ടായി.
Library secretary doctor P Rajendran Nair അധ്യക്ഷനായി. സാഹിത്യകാരൻ Mankulam G K Namboothiri P N Panicker അനുസ്മരണ പ്രഭാഷണം നടത്തി.
വായനവാരം, വായന ദിനാഘോഷമൊക്കെ നമ്മൾ നടത്തുന്നെങ്കിലും വായന കൊണ്ട് ഉദ്ദേശിക്കുന്ന വസ്തുത എന്താണ് എന്ന് പലർക്കും വേണ്ടത്ര മനസ്സിലായിട്ടുണ്ടോ എന്ന് സംശയമാണ്. നമ്മുടെ നാട്ടിലെ ഗ്രന്ഥശാലകൾ വർദ്ധിക്കുന്നുണ്ട്, ധാരാളമുണ്ട്. പക്ഷേ അവിടെ തന്നെ വായനശാലകൾ എത്രയുണ്ട് എന്ന് സംശയിക്കുന്നു. പലയിടത്തും ഗ്രന്ഥശാല ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിലും റീഡിംഗ് എത്ര പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമാണ്. പിന്നെ വായന എന്ന് പറഞ്ഞാൽ എന്താണ്, അത് തന്നെ പലർക്കും സംശയം ഉണ്ടാക്കുന്നുണ്ട്, ചിന്താക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കേവലാർത്ഥം, മലയാളത്തിൽ അതിൻ്റെ കേവലാർത്ഥം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വായനക്കുക എന്നാണ്. വായനക്കുക, അപ്പോൾ അതാ അങ്ങനെ നോക്കുമ്പോൾ എഴുത്തറിയാൻ വയ്യാത്തവരും നല്ല വായനശീലക്കാരാണ്. പള്ളിക്കൂടത്തിലെ പിള്ളേരാണ് ഏറ്റവും കൂടുതൽ വായനശീലമുള്ളവർ. അവരുടെ വായനശീലം കൊണ്ട് പൊറുതിമുട്ടുന്നവരാണ് അധ്യാപകർ. ആ വായ അനക്കലൊന്ന് നിർത്തിക്കിട്ടാൻ. അതുപോലെ ചില ആളുകളുമുണ്ട്. അപ്പോൾ അത് വായനയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതാണോ ഉദ്ദേശിക്കുന്നത്? വായ അനക്കലാണോ? അല്ല. പിന്നെന്താണ്? സംസ്കൃതത്തിൽ വാചനം എന്നൊരു വാക്കുണ്ട്. അതായത് ശ- ശബ്ദിക്കൽ, മുഴക്കൽ എന്നൊക്കെയാണ് അതിന് പറയാവുന്നത്, അർത്ഥം പറയാവുന്നത്. അപ്പം അതിൽ നിന്ന് അതിൻ്റെ ഒരു തത്ഭവ ശബ്ദമായിട്ട് നമുക്ക് ഈ മലയാളത്തിലെ വായന എടുക്കാം. ആ വായന എന്ന് പറയുന്നത് കേവലം കണ്ണുകൊണ്ട് മാത്രമുള്ള ഒരു പ്രക്രിയയല്ല. അതിന് പുറമെ മാനസികമായും ബൗദ്ധികമായും ഉള്ള ഒരു പ്രക്രിയയാണ് വായന എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും പലർക്കും വായന എന്ന് പറയുന്നത് ഒരു അരോചക കാര്യമായിട്ട് അനുഭവപ്പെടുന്നത്.
Library president V Chandramohanan Nair, S Shubhadevi, Ushasree N R, K Prasannan, G Ramadevi, V K Madhu, Babukuttan, Girija S Nair, Suresh, Harikumar Adukkattu, Surya, Dhanya, Noorjahan എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.